തെരുവുനായ്ക്കളെ വന്ധ്യംകരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനായി സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന എ ബി സി കേന്ദ്രങ്ങളുടെ പ്രവർത്തനം എത്രത്തോളം കാര്യക്ഷമമാണ് എന്ന് കൂടി നോക്കണം. തിരുവനന്തപുരം നഗരസഭയിലുള്ളത് ഒരു വന്ധ്യംകരണ കേന്ദ്രം മാത്രമാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദിൽ പാലോടുണ്ട് വിശദാംശങ്ങളുമായി. അതിൽ തെരുവുനായ ശല്യത്തിന് ഒരു പരിഹാരം എന്താ എന്ന് ചോദിച്ചാൽ ആദ്യം പറയുക ഈ വന്ധ്യംകരണമാണ്. പക്ഷേ എ ബി സി കേന്ദ്രങ്ങൾ അത് പതിനഞ്ചെണ്ണമാണ് നിലവിലുള്ളത് സംസ്ഥാനത്തെന്ന് മനസ്സിലാക്കുന്നു. പല കേന്ദ്രങ്ങളുടെയും പ്രവർത്തനം കാര്യക്ഷമവുമല്ല. ഇനി എന്താണ് പരിഹാരം എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് ഈ വന്ധ്യംകരണ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്? തിരുവനന്തപുരത്തൊക്കെ നമ്മൾ കണക്കുകൾ കണ്ടത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചത് തിരുവനന്തപുരത്താണ്. ഏറ്റവും കൂടുതൽ തെരുവുനായ ആക്രമണം ഉണ്ടായിരിക്കുന്നതും തിരുവനന്തപുരത്തുമാണ്. പക്ഷേ നഗരസഭാ പരിധിയിൽ ഒരു എ ബി സി കേന്ദ്രം മാത്രമാണ് ഉള്ളതല്ലേ?
ഒരു കേന്ദ്രം മാത്രമാണ് നിലവിലുള്ളത്. തിരുവനന്തപുരം പേട്ടയിലാണ് ഈ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് എണ്ണായിരത്തി അറുന്നൂറ് നായകൾ തിരുവനന്തപുരം നഗരത്തിൽ മാത്രമുണ്ട് എന്നാണ് കണക്ക്. അത് പരിശോധിക്കുമ്പോൾ തന്നെ കൃത്യമായൊരു നൂറോ നൂറ്റി അൻപതോ നായകളെ ഒരു ദിവസം വന്ധ്യംകരണം ചെയ്തു പോയാലേ രണ്ടോ മൂന്നോ വർഷം കൊണ്ടിത് കൃത്യമായി പദ്ധതി പൂർത്തീകരിക്കാനാകൂ എന്നത് വ്യക്തമാണ്. പക്ഷേ നിലവിലുള്ള പേട്ടയിലുള്ള ഒരു വന്ധ്യംകരണ കേന്ദ്രത്തിൽ ദിവസം പരമാവധി എട്ട് നായകളെയാണ് വന്ധ്യംകരിക്കാനാകുന്നത് എന്നതാണ് കണക്ക്. ആ വിധത്തിൽ പോയാൽ ഇത് പേരിന് മാത്രം എന്നേ പറയാൻ കഴിയൂ എന്നത് വ്യക്തമാണ്. മറ്റൊന്ന്, വന്ധ്യംകരണത്തിനൊപ്പം വാക്സിനേഷനുമുണ്ട്. വാക്സിനേഷനും കൃത്യമായി നടക്കുന്നില്ല എന്ന പരാതിയുണ്ട്. ചുരുക്കത്തിൽ സാധാരണഗതിയിൽ ഇപ്പോൾ പരമാവധി കോഴിക്കോട്, ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ കോഴിക്കോട് വന്ധ്യംകരണ കേന്ദ്രത്തിലൊക്കെ പരമാവധി ഇരുപത്തിരണ്ട് പേരെ ഇരുപത്തിരണ്ട് നായകളെ വരെ വന്ധ്യംകരണം ചെയ്യാനാകുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴും തിരുവനന്തപുരം കോഴിക്കോടാകട്ടെ നൂറോ നൂറ്റി അൻപതോ നായകളെ വന്ധ്യംകരണം ചെയ്യാനുള്ള സംവിധാനം വേണം എന്നുള്ളതാണ് ഈ മേഖലയിലുള്ളവർ അറിയിക്കുന്നത്. മാത്രമല്ല, വന്ധ്യംകരണ കേന്ദ്രം തിരുവനന്തപുരത്ത് മറ്റൊന്ന് തുടങ്ങാനായി തിരുവല്ലത്ത് സ്ഥലമെടുക്കുകയും നടപടി തുടങ്ങുകയും ചെയ്തിരുന്നു. പക്ഷേ ചില നിയമ നടപടി, ഭൂമി സംബന്ധിച്ച നിയമ നടപടി ഉള്ളതിനാൽ തടസ്സപ്പെട്ടു എന്നാണ് നഗരസഭാ അധികൃതർ പറയുന്നത്. ഏതായാലും ഈ സംവിധാനങ്ങൾ മതിയാകില്ല എന്നത് വ്യക്തമാണ്. എണ്ണായിരത്തി അറുന്നൂറ് എന്ന നായകളുടെ കണക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേതാണ്. അത് പുതിയ പരിശോധനകളും കണക്കെടുപ്പും വേണ്ടിവരും. ഒപ്പം വന്ധ്യംകരണ പദ്ധതി കൂടുതൽ വിപുലമായി നടത്തിയാൽ മാത്രമേ ഈ നായ കടിയേറ്റുള്ള പ്രശ്നത്തിൽ നിന്നൊരു മുക്തി ഉണ്ടാകൂ, പ്രശ്നം പരിഹരിക്കപ്പെടൂ എന്ന കാര്യം വ്യക്തമാണ്. വിനീത.
ശരി, ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്. നമ്മൾ എന്ത് പരിഹാരം കാണും എന്നത് തന്നെയാണ് ചോദ്യം. പക്ഷേ തെരുവ് നായ്ക്കളെ പേടിച്ച് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് മറന്നുകൂടാ. എ ബി സി കേന്ദ്രങ്ങൾ കൂടുതൽ ശക്തമായി പ്രവർത്തിപ്പിക്കുക, കാര്യക്ഷമമാക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക്.